എറണാകുളം അതിരൂപതയിലെ കോന്തുരുത്തി പള്ളിയിൽ അതിരൂപത പ്രോ പ്രോട്ടോ സിഞ്ചല്ലൂസ് ഫാദർ ജിമ്മി പൂച്ചക്കാട്ടിൽ അർപ്പിച്ച വിശുദ്ധ കുർബാനയ്ക്കിടെ നടന്ന പെൺകുട്ടികളുടെ ഡാൻസ് അക്ഷരാർത്ഥത്തിൽ സഭയെയും വിശ്വാസികളെയും ഞെട്ടിച്ചിരുന്നു. സീറോ മലബാർ സഭയുടെ തക്സ യാതൊരു തരത്തിലും വിശുദ്ധ കുർബാനയ്ക്കിടെ ഡാൻസോ കലാരൂപങ്ങളോ അനുവദിക്കുന്നില്ലെന്നിരിക്കെയാണ് ഇത്തരത്തിലുള്ള പരസ്യമായ അവഹേളനം നടന്നത്. മാത്രമല്ല, അംഗീകൃതമായ ഗാനങ്ങളും രീതികളും മാത്രമേ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശവും പാലിക്കപ്പെട്ടില്ല. ഇതെല്ലാം ലംഘിച്ച് വിശുദ്ധ കുർബാനയെ പരസ്യമായി അവഹേളിച്ച മുഖ്യ വികാരി ജനറൽ ഫാദർ ജിമ്മി പൂച്ചക്കാട്ടിലിനെതിരെ എന്തുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി അച്ചടക്ക നടപടി സ്വീകരിക്കുന്നില്ല? ഫാദർ ജിമ്മി പൂച്ചക്കാട്ടിലിനെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന ആവശ്യം എങ്ങും ശക്തമാണ്. ഈ സാഹചര്യത്തിൽ വിശുദ്ധ കുർബാനയിൽ ഡാൻസിന് സ്ഥാനമുണ്ടോ എന്ന ആരാധനാക്രമ പണ്ഡിതനായ ഫാദർ ജോസഫ് കളത്തിലിന്റെ വിലയിരുത്തൽ ഏറെ ശ്രദ്ധേയമാണ്. അത് ഇങ്ങനെ: കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിൽ അതിരൂപതയിലെ പ്രോ പ്രോട്ടോ സിഞ്ചല്ലൂസിന്റെ കാർമ്മികത്വത്തിൽ നടന്ന ഒരു വിശുദ്ധ കുർബാന അർപ്പണത്തിലെ വിഭജന ശുശ്രൂഷയുടെ സമയത്ത് ഒരു കൂട്ടം പെൺകുട്ടികൾ ആരാധനയുടെ ഗീതത്തോടൊപ്പം നൃത്തച്ചുവടുകൾ വെച്ച ഒരു വീഡിയോ കാണാനിടയായി. ഡാൻസ് മനോഹരമായ ഒരു കലാരൂപമാണ്. ആത്മീയ മേഖലയിലും ഡാൻസ് എന്ന കലാരൂപത്തെ സമർത്ഥമായി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ വിശുദ്ധ കുർബാനയിൽ ഡാൻസിന് എന്തെങ്കിലും സ്ഥാനമുണ്ടോ? ഡാൻസ് അനുവദനീയമാണോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഇവിടെ പ്രസക്തമാണ്. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തന്റെ ലിറ്റർജിയുടെ ചൈതന്യം എന്ന ഗ്രന്ഥത്തിലെ ശരീരവും ലിറ്റർജിയും എന്ന അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: ഡാൻസ് ചെയ്യുന്നത് ക്രിസ്തീയ ആരാധനയുടെ ഒരു പ്രകാശന രൂപമല്ല. വിവിധ മതങ്ങളിലെ ആരാധനയിൽ ഉപയോഗിച്ചിരുന്ന ഭക്തി നൃത്തങ്ങൾക്ക് വിവിധങ്ങളായ ലക്ഷ്യങ്ങളാണ് ഉള്ളത്. എന്നാൽ ഇവയൊന്നും യുക്തിസഹബലിയായ ലിറ്റർജിയുടെ അടിസ്ഥാന ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്നതല്ല. നടന സംഘക്കാരെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ച് ലിറ്റർജിയെ ആകർഷണീയമാക്കാൻ ശ്രമിക്കുന്നത് പൂർണ്ണമായും യുക്തിഹീനമാണ്. ഡാൻസ് മുതലായ കലാരൂപങ്ങളിലൂടെ ലിറ്റർജിയെ ആകർഷണീയമാക്കാൻ ശ്രമിക്കുന്നത് തീർത്തും യുക്തിഹീനമാണെന്ന് പറയാനുള്ള കാരണം തുടർന്ന് മാർപ്പാപ്പ വിശദീകരിക്കുന്നു. ഒരിക്കൽ ഒരിടത്ത് പോയപ്പോൾ അനുതാപ ശുശ്രൂഷ ഡാൻസിന്റെ രൂപത്തിൽ അവതരിപ്പിച്ചതും അതിന് വിശ്വാസികളുടെ ഇടയിൽ നിന്നും ഹർഷാരവത്തോടു കൂടിയ കരഘോഷം ലഭിച്ചതുമായ അനുഭവം അദ്ദേഹം അനുസ്മരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അവിടെ നടന്നത് യഥാർത്ഥ അനുതാപത്തിൽ നിന്ന് തികച്ചും അകന്നിരുന്ന ഒരു പരിപാടി മാത്രമായിരുന്നു. ലിറ്റർജിക്ക് മനുഷ്യനെ ആകർഷിക്കാൻ സാധിക്കുന്നത് അത് അതിലേക്ക് തന്നെ നോക്കുമ്പോഴല്ല, ദൈവത്തിലേക്ക് നോക്കുമ്പോഴാണ്. ദൈവത്തെ ആരാധനാവേദിയിൽ പ്രവേശിക്കുവാനും പ്രവർത്തിക്കുവാനും അനുവദിക്കുക എന്നത് പ്രധാനപ്പെട്ടതാണെന്നും അപ്പോൾ കേവലം വിനോദത്തിനപ്പുറമുള്ള എന്തോ ഒന്ന് സംഭവിച്ച അനുഭവം വിശ്വാസികൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നതെന്നും മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നു.
ഒരു ക്രിസ്തീയ റീത്തും അഥവാ സ്വയാധികാര സഭയും ലിറ്റർജിയിൽ ഡാൻസ് ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് വിശദീകരിക്കുന്ന മാർപ്പാപ്പ, എത്യോപ്യൻ റീത്തിലും റോമൻ റീത്തിലും ഉള്ള ഡാൻസ് എന്നത് താളാത്മകമായി സംവിധാനം ചെയ്യപ്പെട്ട പ്രദക്ഷിണമാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. സാംസ്കാരിക അനുരൂപണം അഥവാ ഇൻകൾച്ചറേഷൻ എന്ന വാക്ക് കത്തോലിക്ക സഭയിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ്. ഒരു പ്രദേശത്തെ സംസ്കാരവുമായി ക്രിസ്തീയ വിശ്വാസം അനുരൂപപ്പെടുന്നതിനെയാണല്ലോ ഇത് അർത്ഥമാക്കുന്നത്. ആരാധനാഘോഷം സഭ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ജനങ്ങളുടെ സംസ്കാരത്തിൽ പ്രകാശിപ്പിക്കാനുള്ള പ്രവണത കാണിക്കുന്നത് ഉചിതമാണെന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം സൂചിപ്പിക്കുന്നു. ആരാധനാക്രമം തന്നെ സംസ്കാരങ്ങളെ ജനിപ്പിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്നത് വസ്തുതയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം ബെനഡിക്ട് മാർപ്പാപ്പ തന്റെ ഗ്രന്ഥത്തിൽ നടത്തുന്നുണ്ട്. ലിറ്റർജിയെയും സാംസ്കാരിക അനുരൂപണത്തെയും കുറിച്ച് പറയുമ്പോൾ ഏറെ ഗൗരവതരമായ ഒരു കാര്യം ഇന്ന് ലിറ്റർജി എവിടെയും സാംസ്കാരിക അനുരൂപണത്തിനുള്ള ഒരു പരീക്ഷണശാലയായി മാറിയിരിക്കുകയാണെന്ന വസ്തുതയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. സാംസ്കാരിക അനുരൂപണം എന്ന് കേൾക്കുമ്പോൾ തന്നെ അതിനെ ലിറ്റർജിയുമായി മാത്രം ബന്ധപ്പെടുത്തുവാനാണ് ആളുകൾ ശ്രമിക്കുന്നത്. അതിന്റെ ഫലമായി ലിറ്റർജിയിൽ ദൗർഭാഗ്യകരമായ പല വൈകൃതങ്ങളും കടന്നുകൂടുന്നു. തങ്ങൾക്കു വേണ്ടിയാണ് ഈ വൈകൃതങ്ങൾ വന്നുഭവിക്കുന്നതെങ്കിലും വാസ്തവത്തിൽ ആരാധനാ സമൂഹം അതിന്റെ പേരിൽ വിഷമിക്കുകയാണ് ചെയ്യുന്നത്. കേവലം ബാഹ്യമായ രൂപഭാവങ്ങളിലുള്ള മാറ്റം സാംസ്കാരിക അനുരൂപണമല്ലെന്ന് മാത്രമല്ല, സാംസ്കാരിക അനുരൂപണം എന്ന വിഷയത്തെപ്പറ്റി ഏറെ തെറ്റിദ്ധാരണയ്ക്ക് തന്നെ അത് വഴിതെളിക്കുകയും ചെയ്യുമെന്ന മുന്നറിയിപ്പും മാർപ്പാപ്പ നൽകുന്നു. തികച്ചും ബാഹ്യവും ഉപരിപ്ലവവുമായ രീതിയിൽ മറ്റു മതങ്ങളിലെ ആരാധനാരൂപങ്ങൾ കടമെടുത്തിരിക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ സീറോ മലബാർ സഭയിൽ 1980-കളിൽ ചിലർ തുടങ്ങിവെച്ച ഭാരതപൂജയെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. ഭാരതപൂജ, മിനി മാസ്, ഷോർട്ട് മാസ് തുടങ്ങിയ പേരുകളിൽ നടത്തിയ ഈ ആരാധനാക്രമ പരീക്ഷണങ്ങളെ ലിറ്റർജിയുടെ ശരിയായ ചൈതന്യത്തിനും ലക്ഷ്യത്തിനും എതിരായിരുന്നതുകൊണ്ട് വത്തിക്കാൻ തന്നെ പിന്നീട് നിരോധിക്കുകയാണ് ഉണ്ടായത്. സാംസ്കാരിക അനുരൂപണം എന്ന പേരിൽ ആരാധനാക്രമത്തിൽ അനുവദനീയമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് തീർച്ചയായും ആരാധനാക്രമ അപഭ്രംശം ആണ്. സഭയുടെ പ്രബോധനാധികാരം എപ്പോഴും ഇത്തരം അപഭ്രംശങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാംസ്കാരിക അനുരൂപണം നടക്കേണ്ടത് ക്രിസ്തീയ സംസ്കാരത്തെ അതിന്റെ എല്ലാ മാനങ്ങളിലും അനാവരണം ചെയ്തുകൊണ്ടായിരിക്കണം എന്ന ശ്രദ്ധേയമായ നിരീക്ഷണവും ബെനഡിക്ട് മാർപ്പാപ്പ നടത്തുന്നുണ്ട്. ഈ ക്രിസ്തീയ സംസ്കാരം പരസ്പര സഹകരണത്തിന്റെയും സാമൂഹിക അവബോധത്തിന്റെയും പാവങ്ങളോടുള്ള പരിഗണനയുടെയും സംസ്കാരമാണ്. ഈ പശ്ചാത്തലത്തിലാണ് വിശുദ്ധ കുർബാനയ്ക്കിടെയുള്ള ഡാൻസിനെ മനസ്സിലാക്കേണ്ടത്. സീറോ മലബാർ സഭയുടെ തക്സ യാതൊരു തരത്തിലും വിശുദ്ധ കുർബാനയ്ക്കിടെ ഡാൻസോ അതുപോലുള്ള കലാരൂപങ്ങളോ നടത്താൻ അനുവദിക്കുന്നില്ല. മാത്രമല്ല, അംഗീകൃതമായ ഗാനങ്ങളും രീതികളും മാത്രമേ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കാവൂ എന്ന് നിർദ്ദേശിക്കുന്നുമുണ്ട്.
സീറോ മലബാർ സഭയുടെ കുർബാനക്രമത്തെ സംബന്ധിക്കുന്ന പൊതുനിർദ്ദേശങ്ങൾ നമ്പർ 16-ൽ ഇക്കാര്യം വ്യക്തമാക്കുന്നു. ലത്തീൻ സഭയും ആരാധനാക്രമത്തിലെ സാംസ്കാരിക അനുരൂപണത്തെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ജനങ്ങളുടെ സംസ്കാരത്തിൽ വിശ്വാസം ജന്മമെടുക്കുമ്പോൾ കലയും വാസ്തുവിദ്യയും വിശ്വാസത്തിന്റെ ആധികാരികമായ പ്രകാശനമായി രൂപപ്പെടുമെന്ന് ഇതുമായി ബന്ധപ്പെട്ട രേഖ ചൂണ്ടിക്കാണിക്കുന്നു. വിശുദ്ധ കുർബാനയെ കേവലം പരീക്ഷണങ്ങൾ നടത്തുന്ന വേദിയാക്കി മാറ്റുന്ന പ്രവണതയിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്തിരിയേണ്ടതുണ്ട്. വിശ്വാസത്തിന്റെ മഹാരഹസ്യങ്ങളെ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ആഘോഷിക്കുന്ന മഹത്തായ വേദിയാണ് വിശുദ്ധ കുർബാന. ഭാഗ്യസ്മരണാർഹനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്റെ ചാക്രിക ലേഖനത്തിലൂടെ പറയുന്ന വാക്കുകൾ ഈ സന്ദർഭത്തിൽ ഏറെ അർത്ഥവത്താണ്. ലിറ്റർജി ഒരിക്കലും ആരുടെയും സ്വകാര്യ സ്വത്തല്ല. ആഘോഷിക്കുന്ന കാർമ്മികന്റെയോ രഹസ്യങ്ങൾ ആഘോഷിക്കപ്പെടുന്ന സമൂഹത്തിന്റെയോ സ്വത്തല്ല. ഫാദർ ജോസഫ് കളത്തിൽ ഓർമ്മിപ്പിക്കുന്നു.